ഇത് ശൂരനാട് ഗ്രാമം. ചരിത്രത്താളുകളിൽ ഏറെ സ്ഥാനമുണ്ട് ഈ ഗ്രാമത്തിന്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗജവീരന്മാർ അണിനിരക്കുന്ന ഉത്സവങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ക്ഷേത്രം ഈ ഗ്രാമത്തിലാണ്. Anayadi പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം.
ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം.
ഹരിമയമഖിലം വരഭരിതം സ്ഥിതിലയ ഭാവസുധാലസിതം പ്രാണസാരം പ്രശോഭിതം ലോകനാഥം പ്രണാമ്യഹം. ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി ഓം.
മണ്ണുടയോൻ തമ്പുരാന്റെ പൊന്നിൻ തീടം വേറ്റാനായി മണ്ണും മിണ്ണും നോറ്റിരിക്കും നേരം വീണ്ടും വന്നേ.
നരഹരിക്കേകുവാൻ ഹൃദയ താളങ്ങളാ
നാട്ടുകൂട്ടം ഒന്നിച്ചൊന്നായി മേളപ്പൂരമൊരുക്കുന്നേ. മതിലുകളില്ല മനസ്സുകളൊന്നായി ആനയടിക്കുതിരിക്കുന്നേ.
തകതകതിത്തകതായം വകയുടെ ദിമി ദിമി മേളച്ചിറകേറാ അതിരുകളെതിരുകൾ അരുതാത്തവരുടെ നിരയായി പൂരമറിഞ്ഞിടാ.
മണ്ണുടയോൻ തമ്പുരാന്റെ പൊന്നിൻ തീടം വേറ്റാനായി മണ്ണും മിണ്ണും നോറ്റിരിക്കും നേരം വീണ്ടും വീണ്ടും വന്നേ. പൂമാനത്തന്തിച്ചോപ്പിൽ ചേലാകെ പൂക്കുമ്പോൾ വമ്പേറും കൊമ്പന്മാർ മുന്നിൽ.
മാലാറ്റും മാനസമൂർത്തി വയലിൽ നൽവരവാകുമ്പോൾ കണ്ണഞ്ചും കാഴ്ചയൊരുക്കുന്നേ.
സ്നേഹനേരിൻ കൂട്ടൊരുക്കുമരാഘോഷം
നമ്മളൊന്നായി പങ്കിടുന്നീ ആവേശം.
സ്നേഹനേരിൻ കൂട്ടൊരുക്കുമരാഘോഷം
നമ്മളൊന്നായി പങ്കിടുന്നീ ആവേശം.
നാടെല്ലാം ഇങ്ങോട്ടൊഴുകുന്നേ,
പാരെല്ലാം വന്നു നിറയുന്നേ.
ഉലകാകെ കാക്കുന്ന ഉടയോൻ വന്നീ നിറപൂരത്തിര കണ്ട് ചിരി തൂകുന്നേ.
ഉലകാകെ കാക്കുന്ന ഉടയോൻ വന്നി നിറപൂരത്തിര കണ്ട് ചിരി തൂകുന്നേ.
ഉഗ്രം വീരം മഹാവിഷ്ണു.
വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഏറെ പ്രാധാന്യമുണ്ട് നരസിംഹസ്വാമിക്ക്. നരസിംഹസ്വാമിയുടെ അപൂർവ ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിലാണ് Anayadi ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം.
ഇത് ശൂരനാട് ഗ്രാമം. ശൂരനാട് വിപ്ലവത്തിന്റെ പേരിൽ ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട ഈ ഗ്രാമത്തിന്റെ തിലകക്കുറിയാണ് Anayadi പഴയിടം ശ്രീ നരസിംഹ സ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ നരസിംഹസ്വാമി കുടികൊള്ളുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് Anayadi. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗജവീരന്മാർ അണിനിരക്കുന്ന Anayadi പൂരം ഏറെ പ്രശസ്തമാണ്. ഐതിഹ്യ പെരുമയാൽ സമ്പുഷ്ടമാണ് ഈ മഹാക്ഷേത്രം. 1000-ഓളം വർഷം Anayadi പഴയ ക്ഷേത്രത്തിനുണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആനയുടെ കാൽപതിഞ്ഞ പ്രദേശം എന്നതിനാലാണ് പ്രദേശത്തിന് Anayadi എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിന് മുന്നിൽ ആൽമരം, നേരെ എതിർവശത്ത് കല്യാണ സദ്യാലയം, മനോഹരമായ കിഴക്കേ ഗോപുരം, ഗോപുരമുകളിൽ മഹാവിഷ്ണുവിന്റെയും കാളിയമർദ്ദനം തുടങ്ങിയ പുരാതന സംബന്ധിയായ വിഗ്രഹങ്ങളും കാണാം. മുൻവശത്തെ വാതിൽ കണ്ടാൽ പടിപ്പുര വാതിൽ പോലെയാണ്. അകത്ത് വലിയ ധ്വജവും മുഖമണ്ഡപവും ബലിക്കൽപുരയുമുണ്ട്. ശ്രീകോവിലിൽ നരസിംഹമൂർത്തി ചതുർബാഹുക്കളോടുകൂടിയ വിഷ്ണു രൂപം കിഴക്കോട് ദർശനമായി സ്ഥിതി ചെയ്യുന്നു. പ്രധാന കോവിലിന്റെ വലതുവശത്ത് ശിവനും ഭുവനേശ്വരി ദേവിയും വടക്കു കിഴക്കായി നാഗദൈവങ്ങളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നുണ്ട്. ഗോപുരത്തിന് മുന്നിൽ കൂവളത്തറയിൽ മാടന്റെ സ്ഥാനവുമുണ്ട്.
ഭക്തർക്കെന്നും അഭയസ്ഥാനമാണ് Anayadi പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ വഴിപാടുകൾക്ക് ഏറെ വ്യത്യസ്തതയുണ്ട്.
രണ്ടു നേരമാണ് പൂജ. അർച്ചനയും സ്വയംവരാർച്ചനയും തുടങ്ങി ഒട്ടേറെ വഴിപാടുകൾ ക്ഷേത്രത്തിൽ നടക്കുന്നു. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി ആനയെ എഴുന്നള്ളിക്കുക എന്നത് പ്രധാന വഴിപാടാണ്.
വളരെ പ്രധാനപ്പെട്ടതാണ് കൊടുക്കീഴിൽ വഴിപാടുകൾ. കൊടുക്കീഴിൽ പറ, പാനകം, ശത്രുസംഹാര പൂജ തുടങ്ങി ഒട്ടേറെ വഴിപാടുകൾ നടത്തുന്നതിന് വേണ്ടി വിദൂരങ്ങളിൽ നിന്ന് പോലും ഒട്ടേറെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. കൊടുക്കീഴിൽ പറ പ്രധാന വഴിപാടാണ്. വിദൂരങ്ങളിൽ നിന്ന് പോലും എത്തുന്ന ഭക്തജനങ്ങൾ വിവിധങ്ങളായ വഴിപാടുകൾ നടത്തി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി മടങ്ങുന്നു.
ആനയടിക്ക് ഇനി ആഘോഷങ്ങളുടെ ദിനങ്ങളാണ്. ഉത്സവലഹരിയിലാണ് ഇനി ഈ ഗ്രാമം. 29-ന് നടക്കുന്ന gajamela യിൽ പങ്കെടുക്കുന്നത് കേരളത്തിലെ എണ്ണം പറഞ്ഞ കരിവീരന്മാരാണ്. ആനപ്രേമികൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇനി ആനയടിയിലേക്ക് ഒഴുകിയെത്തും.
ചരിത്ര പ്രസിദ്ധമായ Anayadi gajamela 29-ന് നടക്കും.
ക്ഷേത്രത്തിലെ ഗജവീരൻ Anayadi ദേവസ്വം അപ്പു തിടമ്പേറ്റുന്ന മേളയിൽ തൃക്കടവൂർ ശിവരാജൻ, പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, കീഴൂട്ട് ശ്രീകണ്ഠൻ തുടങ്ങി കേരളത്തിലെ 60-ൽ പരം ഗജവീരന്മാർ അണിനിരക്കും. കെട്ടുകാഴ്ചയും വാദ്യമേളങ്ങളും ഗജമേളയ്ക്ക് മിഴിവേകും.
ജനുവരി 29-ാം തീയതി തിരുവാറാട്ടും 60-ൽ പരം ഗജവീരന്മാർ പങ്കെടുക്കുന്ന Anayadi ഗജമേളയും നടത്തപ്പെടുന്നു. തിരുവുത്സവത്തിന് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ഭരണസമിതിയും തിരുവുത്സവ കമ്മിറ്റിയും ചെയ്തിട്ടുള്ളത്. 50 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസി തിരുവുത്സവത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഗജമേളയ്ക്ക് ആവശ്യമായ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും കാലകൂട്ടി തന്നെ ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തി. ഈ തിരുവുത്സവത്തിൻ്റെ പരിപൂർണമായ വിജയത്തിന്, ഈ തിരുവുത്സവം ഭംഗിയാകുന്നതിന്, Anayadi gajamela വീക്ഷിക്കുന്നതിന് എല്ലാ ഭക്തജനങ്ങളെയും ഭക്ത്യാദരപൂർവ്വം ക്ഷേത്ര തിരുസന്നിധിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് നേർച്ചയാന എഴുന്നള്ളത്താണ്. ഒൻപതാം ഉത്സവ ദിവസം നടക്കുന്ന നേർച്ചയാന എഴുന്നള്ളത്ത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ ആനകളെ നേർച്ചയായി എഴുന്നള്ളിക്കുന്നു. ഇപ്പോഴും നേർച്ചയാനകളുടെ രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രശസ്തമാണ് Anayadi പൂരം. കേരളത്തിലെ തലയെടുപ്പുള്ള മുഴുവൻ കരിവീരന്മാരും അണിനിരക്കുന്ന ഏക പൂരമാണ് Anayadi പൂരം. Anayadi തിരുവുത്സവത്തിൻ്റെ പ്രൗഢി എന്ന് പറയുന്നത് Anayadi ഗജമേളയാണ്.
Anayadi പൂരത്തിന്റെ തത്സമയ കാഴ്ചകളുമായി drishya ചാനൽ ഇത്തവണയും ഉണ്ടാകും.
Anayadi ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഉത്സവ ആശംസകൾ. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.